ആൾപൂരം, ആവേശപ്പൂരം, ആനന്ദപൂരം. പൂരമഴ തോരും വരെ പൂരച്ചൂടിലാണ് നമ്മൾ. എന്താണ് തൃശൂർ പൂരം? എല്ലാ പൂരങ്ങളുടെയും അമ്മ എന്നറിയപ്പെടുന്ന തൃശൂർ പൂരം കേരളത്തിലെ തൃശൂരിലെ വടക്കുംനാഥ ക്ഷേത്രത്തിൽ വർഷം തോറും നടക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്ഷേത്രോത്സവമാണിത്. തൃശൂർ പൂരത്തിന് പിന്നിലെ കഥ ഉത്സവം പോലെ തന്നെ കൗതുകകരമാണ്. 18-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ശക്തൻ തമ്പുരാൻ എന്നറിയപ്പെടുന്ന രാമവർമ്മ മഹാരാജാവ് വടക്കുംനാഥൻ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പാറമേക്കാവ് ഭഗവതി ക്ഷേത്രവും തിരുവ ക്ഷേത്രവും തമ്മിലുള്ള ഐക്യം വളർത്തിയെടുക്കാൻ സ്വപ്നം കണ്ടു. തൃശൂരിൽ ശിവന് സമർപ്പിക്കുന്നു. ഒരു മഹത്തായ ഉത്സവത്തിലൂടെയല്ലാതെ ഇത് നേടാനുള്ള മികച്ച മാർഗം എന്താണ്? ക്ഷേത്രങ്ങളുടെ അധിപനായ വടക്കുംനാഥനോടുള്ള ഭക്തി പ്രകടിപ്പിക്കാനുള്ള വേദിയായി ഉത്സവം മാറി. എന്നാൽ കാലക്രമേണ അത് കേരളത്തിന്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തിന്റെ ചടുലമായ ആഘോഷമായി പരിണമിച്ചു. അങ്ങനെ തൃശൂർ പൂരം പിറവിയെടുത്തു. സ്പർദ്ധയ്ക്കതീതമായി സമൂഹത്തെ അവരുടെ ദേവതകളോടുള്ള ഭക്തിയിൽ ഒരുമിപ്പിക്കുന്ന ഒരു ആഘോഷം. എല്ലാ വർഷവും മലയാള മാസമായ മേടത്തിലെ പൂരം നാളിൽ ഈ ക്ഷേത്രങ്ങൾ വിപുലമായ ഘോഷയാത്രകൾ തേക്കിൻകാട് മൈതാനിയിൽ സംഗമിക്കും. ഈ വർഷം തൃശൂർ പൂരം ഉത്സവം 2024 ഏപ്രിൽ 19-ന് പൂരം നക്ഷത്രത്തോടാണ് വന്നിരിക്കുന്നത്. തൃശൂർ പൂരം 3 ദിവസത്തെ ആഘോഷമാണ്. ഊർജസ്വലമായ ഊർജം കാത്തിരിക്കുന്ന മാന്ത്രികതയിലേക്കുള്ള ഒരു കാഴ്ച തന്നെയാണത്. മറ്റേതൊരു കാഴ്ചയ്ക്കും വ്യത്യസ്തമായി ഒരു കാഴ്ചയ്ക്ക് സാക്ഷ്യം വഹിക്കുക. രണ്ട് എതിരാളി ക്ഷേത്രങ്ങൾ അവരുടെ സൂക്ഷ്മമായി അലങ്കരിച്ച ആനകളെ പ്രദർശിപ്പിക്കുന്നു. ചിലത് സ്വർണ്ണാഭരണങ്ങൾ കൊണ്ട് അലങ്കരിപ്പിച്ചിരിക്കുന്നു. എല്ലാം മികച്ച അലങ്കരിച്ച ആന എന്ന പദവിക്കായി മത്സരിക്കുന്നു. ആശ്വാസകരമായ കുടമാറ്റൽ ചടങ്ങിനായി സ്വയം ധൈര്യപ്പെടുത്തുന്നു. വിദഗ്ധരായ ഹാൻഡ്ലർമാർ ആനകൾക്ക് മുകളിൽ വർണ്ണാഭമായ പാരസോളുകൾ വേഗത്തിൽ മാറുന്നു. ഇത് പാരമ്പര്യത്തിന്റെയും കലയുടെയും മാസ്മരിക പ്രദർശനം സൃഷ്ടിക്കുന്നു. സന്ധ്യാസമയത്ത് രണ്ട് ക്ഷേത്രദേവതകളായ പാറമേക്കാവ് ഭഗവതിയെയും തിരുവമ്പാടി ശ്രീകൃഷ്ണനെയും ഐക്യത്തിന്റെ പ്രതീകാത്മക ആംഗ്യത്തിൽ മുഖാമുഖം കൊണ്ടുവരുന്നു. ഭക്തിയുടെയും സംസ്കാരത്തിന്റെയും പ്രൗഢിയുടെയും ഊർജത്താൽ വായു വിറയ്ക്കുന്നു. രാത്രിയിലെ ആകാശത്തെ പ്രകാശിപ്പിക്കുകയും നിങ്ങളെ വിസ്മയിപ്പിക്കുകയും ചെയ്യുന്ന വെടിക്കെട്ടുകളുടെ മിന്നുന്ന പ്രകടനത്തിലാണ് ആഘോഷങ്ങൾ അവസാനിക്കുന്നത്. VMTVയുടെ എല്ലാ പ്രേക്ഷകർക്കും ആവേശത്തിന്റെയും ആഘോഷത്തിന്റെയും തൃശൂർ പൂര ആശംസകൾ നേരുന്നു.
ആശ്രയ സമ്മാന പെരുമഴ സീസൺ 2 2024.
Vighneshwara charitable ട്രസ്റ്റും VMTV news ചാനലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആശ്രയ സമ്മാന പെരുമഴയുടെ സീസൺ 2 2024 ഓഗസ്റ്റ് 25 ഞായറാഴ്ച പ്രമുഖരുടെ സാന്നിധ്യത്തിൽ തിരിതെളിയിക്കുന്നു. ആശ്രയ സമ്മാന പെരുമഴ സീസൺ 1-ൽ വിഘ്നേശ്വര ഗ്രാനൈറ്റ്സ് ഉടമയും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗവുമായ ശ്രീ ഹർഷകുമാറും കുടുംബവും സൗജന്യമായി നൽകിയ ഭൂമിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഭവനരഹിതർക്കുള്ള ഭൂമിദാനത്തിന്റെ രേഖ കൈമാറുന്നു. അതോടൊപ്പം ഭാരതത്തിൽ ഉടനീളം ഭവനരഹിതരായ 100 പേരെ കണ്ടെത്തി വീട് നിർമ്മിച്ചു നൽകുന്നതിനുള്ള ഭാരിച്ച ഉത്തരവാദിത്വവും ആശ്രയ സമ്മാന പെരുമഴ സീസൺ 2-വിൽ ഏറ്റെടുക്കുന്നു. VMTV news ചാനലിൽ പരസ്യം നൽകുന്നതോടൊപ്പം നിങ്ങൾ ഈ കാരുണ്യ പ്രവൃത്തിയിൽ പങ്കാളികളാവുകയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാഗമാകണമെന്നും ഭാരതത്തിന്റെ മണ്ണിൽ ഭവനരഹിതർ ഉണ്ടാകരുതെന്നും ഒപ്പം ചികിത്സയും മരുന്നും അന്നവും വസ്ത്രവും തൊഴിലും ലഭ്യമാക്കണം എന്നുമുള്ള ഉറച്ച പ്രാർത്ഥനയോടുകൂടി വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും VMTV news ചാനലും ആശ്രയ സമ്മാന പെരുമഴ സീസൺ 2 എന്ന പേരിൽ ജനസമക്ഷം ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. ഭാരതത്തിലെ എല്ലാ പൗരന്മാർക്കും അത്താണി ഒരുക്കുന്നതുവരെ സത്യവും വ്യക്തവും കൃത്യവുമായി എന്നും എപ്പോഴും VMTV news ചാനലും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും നിങ്ങൾക്കൊപ്പം.